ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ പറയണ, ഇനി മഞ്ജുവിനെ കൊല്ലുമോ എന്നൊക്കെ ഇങ്ങനെ ഗോപാലൻ ചോദിച്ചോടൻ തന്നെ, ഇല്ല, ഞാൻ കൊല്ലലും എന്റെ ജോലി പോകുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, അത് ഗോപാലൻ പ്രതീക്ഷിക്കണ്ട, ഗോപാൽജി അങ്ങനെ ഒന്നും ചെയ്യണ്ട, എന്റെ അച്ഛനെ പറ്റിയ അബദ്ധം ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പണം കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാലൻ ഒന്ന് ഞെട്ടുന്നുണ്ട്, ഇതേപോലെ തന്നെ ചാച്ചുവും ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിത പറയണേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും എന്നെ ഇവിടെ നിന്ന് കൊല്ലുകയോ എന്തെങ്കിലും ചെയ്യുകയൊക്കെ എന്റെ അച്ഛനെ ചെയ്ത പോലെ ചെയ്യുക എന്നൊക്കെ തോന്നലുണ്ടാവും. പക്ഷെ അതൊക്കെ നിങ്ങളുടെ മനസ്സിലുള്ളൊരു വ്യാമോഹം. ഈ അനിത നല്ലപോലെയാണെങ്കിൽ നല്ലപോലെ പോകും. പക്ഷേ അനിതയെ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ എന്റെ ഒരു കൂട്ടുകാരന്റെ കയ്യിൽ ഞാൻ എല്ലാ തെളിവുകളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ മീഡിയയുടെ മുന്നിൽ എല്ലാവരുടെയും മുഖം മൂടി പൊളിഞ്ഞു വീഴും. അതുകൊണ്ട് എന്നോട് നല്ലപോലെയാണെങ്കിൽ ഞാനും നല്ലപോലെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അനിത ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പോകുമ്പോൾ ഗോപാലൻ പറയണേ, അതെ നിങ്ങളുടെ ആ ഒരു പോലീസ് സ്റ്റേഷനില്ല, അതവിടെ നിന്ന് മാറുന്നു, എങ്ങോട്ടേക്ക് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ മാറുന്നു, എനിക്ക് രാഷ്ട്രീയത്തിനും ചില പിടിപാടുണ്ടെന്ന് കൂട്ടിക്കോ എന്ന് പറയുന്നത് അനിത അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നീട് ചാച്ചു പറയണേ, ഇവളെ നമുക്കൊരു ഭീഷണിയാണല്ലോ. അതിനിടയ്ക്ക് ഇങ്ങനെ അനിത പറയുന്നുണ്ട്, ഞാനൊരു കാര്യം സത്യത്തിൽ ചോദിക്കട്ടെ, ഈ മാധവനെ മരിച്ചത് നിങ്ങൾ കൊന്നതല്ലേ എന്നുള്ള ആ ചോദ്യം ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേനും ഗോപാലൻ ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഈ സമയം അനിത അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ചാച്ചു പറയണേ, അവളെ ഭീഷണിയുടെ സ്വരമാണ് അവളെ മുഴക്കിയത്, അതുകൊണ്ട് പേടിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഗോപാലൻ തന്റെ വിരലുകൾ പൊട്ടിച്ച് അതിലർത്ഥം എന്തോ ഉണ്ട് കേട്ടോ. പിന്നീട് ഗിരി വന്നിരിക്കുകയാണ്. അങ്ങനെ ഗിരി വന്നിട്ട് ഇങ്ങനെ മഞ്ജുവിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അതെ ഇനി ഇപ്പോൾ മുകുന്ദനാണ് വിളിച്ചത്, എന്തിന് എന്ന് മഞ്ജു ചോദിച്ച ഉടൻ തന്നെ പറയാണ്, അവന് ഫോട്ടോഷൂട്ടല്ലേ ഇന്ന്, അപ്പോൾ അവന് ഫോട്ടോ എടുക്കുമ്പോൾ അവന് ചിരിക്കാനൊന്നും അറിയില്ല, അവന് എപ്പോഴും മസിൽ പിടിച്ചാണ് നിൽക്കാറുള്ളത്, അത് ചെറുപ്പം മുതലേ അവൻ അങ്ങനെയാണ്, ഫോട്ടോ ഒക്കെ എന്ന് പറഞ്ഞ് അവനൊരു നാണം പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അത് കേട്ടിട്ട് മഞ്ജുവിന് വലിയ കുലുക്കൊന്നുമില്ല. ഇതേ സമയം എന്തായാലും ഇതൊക്കെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു മഞ്ജു, നമുക്കിടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ എന്നിങ്ങനെ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു ചോദിക്കുക, നമ്മുടെ ഇടയിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ലെങ്കിലും നമുക്കിടയിൽ പലതും ഉണ്ടായിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മഞ്ജുവും ഗിരിയുമായി അന്ന് ആ ബൈക്ക് കഴുകുന്ന സമയത്ത് മേല് വെള്ളം വീഴുന്നു, പിന്നീട് അവർ പരസ്പരം വന്ന് നിൽക്കുന്ന അങ്ങനെയുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കാണിക്കുന്നു കേട്ടോ. പിന്നീട് ഈ സമയം ഫോണടിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ആ നോട്ടം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഫ്രാൻസിസ് അരവിന്ദ് സാറാണെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കണം കേട്ടോ. അങ്ങനെ അരവിന്ദനോട് ആണോ, അതെയോ, ഇനിയിപ്പോൾ എങ്ങോട്ട്, അതെയോ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുമ്പം ഗിരി ചോദിക്കണേ, എന്താ എന്തിനാ വിളിച്ചത്? അത് ഒരു കാര്യം പറയാനാണ്. എന്താ സ്റ്റേഷനിൽ ഡ്യൂട്ടിക്ക് കയറാനാണോ? ഇല്ല, അത് ഞാൻ മെഡിക്കൽ ലീവല്ലേ എടുത്തിട്ടുള്ളത്, മെഡിക്കൽ ലീവ് കഴിഞ്ഞിട്ട് എന്നെ എന്തായാലും അരവിന്ദ സാറ് വിളിക്കത്തുള്ളൂ, പിന്നെ എന്തിനാ, ഒരു സന്തോഷ വാർത്തയാണോ സങ്കട വാർത്തയാണോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ആ പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അത് ഇനി അവിടെ ഇല്ല, അത് ഇടിച്ചു പൊളിക്കാൻ പോവുകയാണെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. ഇനി എനിക്ക് നടന്നു പോകാൻ ദൂരത്ത് നമ്മുടെ വീടിന്റെ തൊട്ടരികത്താണ് ഇത്ര ഇനി പോലീസ് സ്റ്റേഷൻ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഗിരീടം ആകെ പിടിവിട്ട് പോവാണ്. അങ്ങനെ ഗിരി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എനിക്ക് കാര്യം എന്ത് പറഞ്ഞാലും അവിടെ ഒരു ഓർമ്മകൾ മായാത്ത ആ ഒരു പോലീസ് സ്റ്റേഷനാണെന്ന് എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഷാപ്പിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അങ്ങനെ മഞ്ജു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം മുകുന്ദൻ മഹിമയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. മഹിമയെ, നിന്നോട് ഞാൻ സോറി പറയാണ്. സത്യത്തിൽ ഈ ഒരു ദിവസമൊക്കെ വല്ലാതെ ആഗ്രഹിക്കുന്നതായിരിക്കില്ലേ ഏതൊരു പെണ്ണും ഏതൊരു ചെറുക്കനും. പക്ഷേ ഞാനൊരു മരമണ്ടനാണ്, എനിക്ക് അതിനൊന്നും കഴിവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ ആഗ്രഹിച്ച നിമിഷങ്ങളാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട്, നീ വല്ലാതെ ആഗ്രഹിച്ച നിമിഷങ്ങളാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ മഹിമ പെട്ടെന്ന് മുകുന്ദന്റെ അടുത്തോട്ട് വരാൻ സമയം മുകുന്ദന്റെ അടുത്തെത്തുന്ന ആ സമയത്ത് മഹിമ അങ്ങ് ചെരുപ്പ് തട്ടി വീഴാൻ പോവാണ് കേട്ടാ. ഹീലുള്ള ചെരുപ്പല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ സമയം മഹിമയെ ഇങ്ങനെ മുകുന്ദൻ പിടിക്കുകയാണ്. അപ്പോൾ വക്കീലും മഹിമയും തമ്മിലുള്ള ആ ഇമ വെട്ടാതുള്ള ആ നോട്ടമുണ്ടല്ലോ, അത് വല്ലാതെ അങ്ങ് ആഴത്തിലുള്ളൊരു നോട്ടം തന്നെ ആവുകയാണ്. ഈ സമയം വക്കീലെ, എനിക്കതിലൊരു പരാതിയും പരിഭവമൊന്നുമില്ല. എന്റെ വക്കീൽ എന്റെ കൂടെ എങ്ങനെ ഫോട്ടോ എടുത്താൽ അതിൽ ഞാൻ സന്തോഷിക്കത്തേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ, എന്റെ വക്കീൽ ഇങ്ങനെ ഒരു മസിൽ പിടിക്കുന്നവനും പ്രണയം ഉള്ളിൽ കൊണ്ട് നടന്ന് പുറത്ത് കാണിക്കാൻ നിശ്ചയില്ലാത്തവനും എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാനതൊക്കെ ക്ഷമിക്കും. ഇങ്ങനെ ഒരു വക്കീലിനെയാണ് എനിക്കിഷ്ടം. അതെന്റെ ഒരു അഹങ്കാരമാണെന്ന് കൂട്ടിക്കോ. മറ്റുള്ളവർക്ക് മുന്നിൽ എന്നോട് പ്രണയം കാട്ടിയില്ലെങ്കിലും വക്കീൽ എന്നെ എന്ന് വെച്ച ജീവനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്റെ വക്കീൽ വേറെ ആരെയും വിട്ടു പോയില്ലല്ലോ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മുകുന്ദൻ അങ്ങ് ചിരി വരിക എന്നിട്ടോ, വേറെ ആരും എന്റെ വക്കീലിനെ സ്നേഹിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദന് ചിരി നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഇവരെ ഇങ്ങനെ അട്ടഹസിച്ച് ചിരിച്ച് പിന്നീട് മുകുന്ദനെ ഇങ്ങനെ മഹിമ കെട്ടിപ്പിടിക്കുന്നു, മഹിമയെ തിരിച്ച് മുകുന്ദൻ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ നല്ല നല്ല മുഹൂർത്തങ്ങൾ കേട്ടോ. അങ്ങനെ ആ മുഹൂർത്തങ്ങളൊക്കെ കഴിയുമ്പോഴാണ് കൃഷ്ണ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കൃഷ്ണ പറയണേ, ഞാൻ പോകുന്നു, എന്തായാലും ഇനി ഫോട്ടോഷൂട്ടൊന്നും മതി എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അതെന്താ ഞങ്ങളുടെ നല്ലൊരു ഫോട്ടോ പോലും നിങ്ങൾ എടുത്തിട്ടില്ലല്ലോ എന്നിങ്ങനെ കൃഷ്ണനോട് വക്കീൽ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ അതിനൊരു തപ്പിപ്പിടുത്ത മറുപടിയാണ് പറയുന്നത്. നീ പെട്ടെന്ന് ലേറ്റൊക്കെ എടുത്താൽ പോവാൻ നോക്കുക എന്നിങ്ങനെ തിരിച്ച് കൃഷ്ണ പറയണേ കേട്ടോ. ആ ഹെൽപ്പറോട് പറയണേ. അപ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയണേ, എനിക്ക് മസിൽ പിടുത്തൊന്നും ഇനി ഉണ്ടാവില്ല. അപ്പം എന്താ ഇപ്പോൾ ധൈര്യം വന്ന? ആ ഇപ്പം എനിക്ക് ധൈര്യം വന്ന്, എനിക്ക് കുറച്ച് തെറ്റ് പറ്റി, അതുകൊണ്ട് തന്നെ ഇനി മസിൽ പിടുത്തം ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ആ അതൊന്നും ഇനി വേണ്ട, ഫോട്ടോ എടുക്കൽ കഴിഞ്ഞു. അതല്ലേ പറയുന്നത് ഞങ്ങൾക്ക് നല്ലൊരു ഫോട്ടോ എന്താ, കാരണം മഹിമക്ക് മഹിമയുടെ കൂട്ടുകാരികളെ കാണിച്ചു കൊടുക്കാനെന്ന് പറയുമ്പോൾ അതിനല്ലോടോ തന്റെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞു എന്ന് പറഞ്ഞത്, താൻ ഈ ഫോട്ടോസൊക്കെ നോക്കുക എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ആ കെട്ടിപ്പിടിക്കുന്ന ആ വീഴാൻ പോകുന്ന അവർ തമ്മിലുള്ള ആ സംസാരങ്ങളൊക്കെയാണ് കേട്ടോ ഫോട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല നല്ല ഫോട്ടോ തന്നെയാണ്. അങ്ങനെ കൃഷ്ണ പറയണേ, ചില ആളുകൾ ഒരു കെമിസ്ട്രി കുറവായിരിക്കും, അതുകൊണ്ട് തന്നെ ഇങ്ങനെ അവരറിയാതെ അബദ്ധത്തിൽ ഞാൻ അങ്ങ് എടുത്തുള്ളൂ, അപ്പോൾ അതിൽ നല്ലൊരു സ്നേഹം ഉണ്ടാകും. പക്ഷേ താനൊരു പോക്കാണെന്ന് പറഞ്ഞ ആ വായ കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇത്രയും നാളും ഞാൻ ഫോട്ടോ എടുക്കാൻ പോയതിനേക്കാൾ നല്ല സ്നേഹമുള്ളവനാണ് താൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം നിങ്ങളുടെ വാട്സപ്പിലോട്ട് ഈ ഫോട്ടോ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ മഹിമയോട് മുകുന്ദൻ പറയും, നല്ല ഫോട്ടോഗ്രാഫറാണ്, നല്ല കഴിവുണ്ട്, അതുകൊണ്ട് തന്നെ മെഹന്തിക്കോ ഹെൽത്തിക്കോ ഒക്കെ ഇനി അയാൾ മതി എന്ന തീരുമാനം എത്തുന്നു കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ജനമൈത്രി ആ ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. തന്റെ അച്ഛന്റെ ഓർമ്മകൾ ഇങ്ങനെ കടന്നു പോവാണ്. ഗിരി ഓരോ സ്റ്റെപ്പും കയറുമ്പോൾ തന്റെ അച്ഛനെ ഡെഡ് ബോഡിയായി പുറത്തോട്ട് കൊണ്ടുവരുന്ന ആ നിമിഷങ്ങൾ ഓർക്കുമ്പോൾ ഗിരിക്ക് സങ്കടം വരികയാണ്. അപ്പോഴേക്ക് അരവിന്ദാക്ഷൻ വരികയാണ്. അരവിന്ദാക്ഷൻ പറയണേ, നീ ഇന്ന് ഇങ്ങോട്ടേക്ക് വരുമെന്ന് എനിക്കറിയായിരുന്നു, ഈ വാർത്ത കേട്ടാൽ നിനക്ക് ഇവിടെ കാണാതെ പോകാൻ കഴിയില്ല. നിന്റെ അച്ഛന്റെ നല്ല ഓർമ്മകളും ചീത്ത ഓർമ്മകളൊക്കെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്കിത് മറക്കാൻ കഴിയില്ലെന്ന് എനിക്ക് നന്നായി അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അപ്പോൾ അത് കേട്ട് ഫ്രാൻസിസും അനിതയും അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എങ്ങനെ മറക്കാൻ കഴിയും? സ്വന്തം അച്ഛനെ ഇവിടെ ഇട്ടിട്ട് നാലഞ്ച് പോലീസുകാർ കൊല്ലാക്കൊല ചെയ്തതല്ലേ, അത് മറക്കത്തില്ലല്ലോ. അതെങ്ങനെ മറക്കാൻ കഴിയും? പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന ശങ്കരൻ എന്ന് പറയുന്ന ആളെ നാലാളെ കൊന്നിട്ടല്ലേ ഇതിനുള്ളിൽ കിടന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് അങ്ങനെ ഗിരി പറയണേ, ഇതാണ് ഞാൻ പോലീസുകാരെ വെറുക്കുന്നത്, എടോ തന്റെ ദേഹത്തുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അയാളുടെ കഴുത്തിന് പിടിക്കുമ്പോഴേക്ക് അരവിന്ദാക്ഷൻ മാറ്റുവാനായിട്ട് എന്നിട്ട് പറയണേ, ഈ നാലാളെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് ഈ അപവാദം പറച്ചിൽ കാരണം തന്നെ എനിക്ക് പോലീസുകാരോട് വെറുപ്പാണ്. ഇവരെ പോലെയുള്ള പോലീസുകാരുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ഇവരെ വെറുത്തു തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്നും അങ്ങ് ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് മഹിമ മുകുന്ദനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ബൈക്കിൽ ഇങ്ങനെ പിറകിൽ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു യാത്ര ആണ് അവർ തമ്മിലുണ്ടാവുന്നത്. അങ്ങനെ മഞ്ജുവിന്റെ അടുത്തോട്ട് മഹിമ വരികയാണ്. അപ്പോൾ മുകുന്ദൻ പറയാണ്, എടോ എണീക്കിടോ, വീടെത്തിയോടോ എണീക്കിടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പെട്ടെന്ന് എണീക്കാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്തായാലും ഈ ഒരു ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, അത്ര നല്ല ദിവസങ്ങളാണ്. നീ എന്റെ ജീവിതത്തിലോട്ടൊന്ന് പെട്ടെന്ന് വന്നെങ്കിൽ, നമ്മുടെ വിവാഹം പെട്ടെന്നൊന്ന് കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ മഹിമ ശരിയാണ് എന്ന് പറയാനായിട്ടാ. എന്തായാലും ഹെൽത്തിക്കും ഈ പറയുന്ന എല്ലാ ചടങ്ങിനും അയാൾ തന്നെ മതി, അയാൾ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ മഹിമ പറയണേ, എനിക്കും കൂടി ഫോട്ടോ അയച്ചു കൊണ്ടായെന്ന് പറയുമ്പോഴേക്കും ഭാനുമ്മയും സ്വപ്നയും അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. അവരെ കാണുന്നതിനോട് കൂടി ഭാനുമ്മ അതാ വരുന്നതെന്ന് പറയട്ടോ. ഇതേ സമയം നിങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു, ആ കഴിഞ്ഞു എന്ന് പറയണേ. എന്നാ മോനെ നീ കയറുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല കയറുന്നില്ല, ഞാൻ പോട്ടെ, അമ്മ അവിടെ കാത്തിരിപ്പുണ്ടാവും. എന്നാൽ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ, അത് വേണ്ട, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് പോകുമ്പോൾ മഹിമ അകത്തോട്ട് കയറി പോകുമ്പോൾ ഉടൻ തന്നെ ഈ വക്കീലിനെ എന്തിനാണാവോ ഈ പൊട്ടിപ്പെണ്ണിങ്ങനെ സ്നേഹിക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുമ്പോൾ, എടി നീയാണ് പൊട്ടി, അവൻ നല്ലൊരു പയ്യനാണ്. മഹിമ പണ്ടെങ്ങോ എന്തോ ഒരു മുൻ ജന്മത്തിൽ മഹിമ എന്തോ ചെയ്തിട്ടുണ്ട്, ആ ഒരു സൗഭാഗ്യം കൊണ്ടാണ് മുകുന്ദനെ പോലെ ഒരു ആളെ അവൾക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോൾ സ്വപ്നയ്ക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. പിന്നീട് ഭാനുമ്മയാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയായി ഭാനുമ്മ എന്ത് ചെയ്യുന്നു, മഞ്ജുവിന്റെ തലയിൽ എണ്ണ ഇട്ട് കൊടുത്ത്, മോളെ എങ്ങനെയുണ്ട് എണ്ണ, കുഞ്ഞിനും അമ്മയ്ക്കും നല്ലതാണ് ഈ എണ്ണ, ഈ തലയിൽ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സുഖമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് സ്വപ്ന കയറി വരികയാണ്. സ്വപ്ന വന്നിട്ട് പറയണേ, അതെ ഈ അമ്മ ഇങ്ങനെ അവൾക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല, അവൾ ജോലിയൊന്നും രാജിവെക്കില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, അതെ കുഞ്ഞിന് അപകടം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവൾ തീർച്ചയായും ജോലി രാജിവെക്കുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, അമ്മയ്ക്ക് ഞാൻ പ്രതീക്ഷകളോ ഒന്നും തരുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ നിന്റെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ നിന്റെ കുഞ്ഞ് നാളെ ഭൂമിയിലോട്ട് വന്നാൽ അമ്മേ എന്ന് പറഞ്ഞ് തന്റെ കൈകൾ പിടിക്കുമ്പോൾ ആ ഒരു മനസ്സിന്റെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് കണ്ടാൽ ഏതൊരമ്മയും എന്തും ഇട്ട് കളയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജു പറയണ, ഒരിക്കലും ഞാൻ എന്റെ ജോലി രാജിവെക്കില്ല അമ്മേ, ഇത് അമ്മയുടെ മുഖത്തടിച്ചുള്ള വാക്കുകളല്ല, ഒരിക്കലും ഞാൻ അമ്മക്ക് പ്രതീക്ഷ തരുന്നില്ല, ഉള്ളതുള്ളതുപോലെ പറയണല്ലോ, അതുകൊണ്ട് എനിക്ക് എന്റെ ജോലി കളയാൻ പറ്റില്ല, എന്റെ കുഞ്ഞും എന്റെ ജോലിയും എനിക്ക് രണ്ടും ഒരുപോലെയാണ് എന്ന് പറയുമ്പോൾ ഭാനുമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.